രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഉന്നം വെച്ച് നീങ്ങുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളാകെ കുഴഞ്ഞു മറിയുകയാണ്. ഇവിടെ ഭരണം സംരക്ഷിച്ചു നിർത്താൻ സി പി എമ്മും ഭരണം പിടിച്ചെടുക്കാൻ യു ഡി എഫും ഇതിനിടയിൽ അട്ടിമറി നടത്തി കുറച്ചധികം സീറ്റ് പിടിച്ചെടുക്കാൻ എൻ ഡി എ മുന്നണിയും സകല പണികളും എടുക്കുകയാണ്. പയറ്റാവുന്ന എല്ലാ അടവുകളും പയറ്റിക്കൊണ്ടാണ് ഈ പണിയെടുക്കൽ എന്നോർക്കണം. നിലമ്പൂരിലെ തിളക്കമാർന്ന വിജയത്തോടുകൂടി മുഖം തിളങ്ങി നിൽക്കുന്ന മുന്നണിയായി യു ഡി എഫ് മാറിയിട്ടുണ്ട്. ലീഗും കോൺഗ്രസും ഇരുമെയ്യാണെങ്കിലും ഒരേ മനസ്സായി ഒറ്റക്കെട്ടായി നിന്നത് കേരള രാഷ്ട്രീയം മുഴുവനും കണ്ടതാണ്. എന്നാൽ നിലമ്പൂരിൽ തന്നെ പ്രചാരണ രംഗത്ത് സജീവമായി നിന്നതിൽ ശ്രദ്ധേയമായ നാല് യുവമുഖങ്ങളുണ്ട്. സതീശൻ എന്ന ക്യാപ്റ്റനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് പറയുന്നത്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, പി കെ ഫിറോസ് ഇവർക്കൊക്കെ മുകളിൽ സ്വന്തം വഴിവെട്ടി കയ്യടി നേടിയ ചാണ്ടിയുമ്മൻ. ഷാഫി മാങ്കൂട്ടം, പി കെ ഫിറോസ് ഇവർ മൂവർ സംഘം എല്ലായിടത്തും ഒരുമിച്ചായിരുന്നു. പി കെ ഫിറോസ് ലീഗിന്റെ കരുത്തുറ്റ നേതാവാണ്. കോട്ടയത്തെ പ്രതിഷേധത്തിൽ പി കെ ഫിറോസ് നടത്തിയ പ്രക്ഷോഭ വീര്യമൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇവിടെ ഷാഫി പറമ്പിലിനും മാങ്കൂട്ടത്തിലിനും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ വിമർശനമുയർന്നതാണ്. അല്പം കൂടി പക്വത കാണിക്കണം എന്ന് ഇരുവർക്കും മുതിർന്ന നേതാവ് ചെന്നിത്തല താക്കീതും നൽകിയിരുന്നു. പക്ഷേ അവിടെയും ചാണ്ടിയുമ്മൻ മൂവായിരം വീടുകൾ കയറി റീൽസുകൾക്കപ്പുറത്ത് തന്റെ പ്രവർത്തനം കാഴ്ചവെച്ച് കോൺഗ്രസിന് വേണ്ടി വോട്ടുറപ്പിച്ച് റെക്കോർഡിട്ടത് പിന്നീട് എട്ടുകോളം വാർത്തയുമായി. എന്നാൽ അതേസമയം പാതിരാത്രി മാങ്കൂട്ടം അൻവറിന്റെ വീട്ടിൽ അടച്ചിട്ട മുറിയിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റു നേരം ചർച്ച നടത്തിയതും മറ്റൊരു വശത്ത് വാർത്തയായി വീണ്ടും മാങ്കൂട്ടത്തിലിന്റെ മാർക്കറ്റിടിച്ചു. ഇവിടെ കോട്ടയത്തെ മെഡിക്കൽ കോളേജ് വിഷയത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും മന്ത്രി വാസവനെയും ഒറ്റയടിക്ക് അടിച്ചു വീഴ്ത്തിയ ചാണ്ടിയുമ്മൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനിൽ നിന്നും അഞ്ചു ലക്ഷം ബിന്ദുവിന് പ്രഖ്യാപിക്കുകയും അത് കൊടുക്കുകയും ചെയ്തുകൊണ്ട് വീണ്ടും വ്യത്യസ്തനായി ചാണ്ടിയുമ്മൻ മാറി. ഇതെല്ലാം ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നതിനപ്പുറത്തേക്ക് ചാണ്ടിയുമ്മനെ വളർത്തുകയാണ് ചെയ്തത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലടക്കം ഷാഫി പറമ്പിലിനും മാങ്കൂട്ടത്തിലിനും വഴങ്ങിക്കൊടുത്തുകൊണ്ട് ചാണ്ടിയുമ്മനെ വയനാട്ടിലേക്ക് തട്ടിയ വി ഡി സതീശനൊടുക്കം നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ചാണ്ടിയെ ഒപ്പത്തിനൊപ്പം ചേർത്ത് നിർത്തി രണ്ടാം പടയുടെ നേതാവാക്കുകയും ചെയ്തു. അതായത് ഷാഫിക്കും മാങ്കൂട്ടത്തിലിനും മുകളിലായി ഇരിപ്പിടം നൽകി. ഇങ്ങനെ കാര്യങ്ങളെല്ലാം ചാണ്ടിക്ക് അനുകൂലമായി മാറുമ്പോഴാണ് കോൺഗ്രസ് എയിലെ നേതാക്കന്മാരെല്ലാം തലപൊക്കുന്നത്. Benny Behanan, K C Joseph, M M Hassan ഈ മുതിർന്ന നേതാക്കൾ എ ഗ്രൂപ്പ് നേതാക്കളെല്ലാം ചേർന്ന് ചാണ്ടി ഉമ്മനിലൂടെ ഈ ഗ്രൂപ്പിനെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ എ ഗ്രൂപ്പ് താളം തെറ്റി നാഥനില്ലാതെയായി മാറിയിരിക്കുകയാണ്. ഈ ഗ്രൂപ്പിലെ യുവ അംഗങ്ങളായ ഷാഫിയും മാങ്കൂട്ടവും സതീഷിനോടൊപ്പവും കെ സി വേണുഗോപാലിനോടൊപ്പവും ചേർന്നിരിക്കുകയാണ്. ഇവിടെ ചാണ്ടി ഉമ്മനിലൂടെയും പി സി വിഷ്ണുനാഥിന്റെ നേതൃത്വത്തിലും ആ പഴയ എ ഗ്രൂപ്പ് ശക്തിയായി തിരിച്ചു വരികയാണ്. കോൺഗ്രസിൽ എല്ലാ കാലത്തും ഗ്രൂപ്പ് നിൽക്കുന്നുണ്ട്, എന്നാൽ അത് പാർട്ടിക്ക് അതീതമല്ല എന്നാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്.
അതായത് എ ഗ്രൂപ്പ് ഇവിടെ തന്നെയുണ്ട് എന്നർത്ഥം. യുവ എം എൽ എമാരും എം പിമാരും അടക്കം ഗ്രൂപ്പിന്റെ ഭാഗമായി മാറുമെന്നും അതുവഴി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണം ലഭിച്ചാൽ മന്ത്രിസ്ഥാനമടക്കം ആവശ്യപ്പെടാനാണ് തീരുമാനം. എന്നാൽ ഇവിടെ ഷാഫി പറമ്പിലിനും മാങ്കൂട്ടത്തിലിനുമെതിരെ രൂക്ഷ വിമർശനമാണ് ഗ്രൂപ്പിലുള്ളത്. അതായത് അവരുടെ പ്രവൃത്തികളോട് ശക്തമായ എതിർപ്പ് ഗ്രൂപ്പ് അംഗങ്ങൾക്കുണ്ട്. ഇത്തരത്തിൽ കാര്യങ്ങൾ ഷാഫിക്കും മാങ്കൂട്ടത്തിലിനും അനുകൂലമല്ലാതിരിക്കുമ്പോൾ അവരിരുവരും ചേർന്ന് രഹസ്യമായി കരുക്കൾ നീക്കുകയാണ്. തങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന നേതാക്കളെ കൂട്ടുപിടിച്ച് എ ഗ്രൂപ്പിന് അതീതരായി മാറുക. യാതൊരു തരത്തിലും ഗ്രൂപ്പിലേക്ക് ചെല്ലാൻ പറ്റില്ല എങ്കിൽ മാത്രം ആണ് ഇത്തരത്തിലൊരു നീക്കം എന്ന് വേണമെങ്കിലും പറയാം. ഒരിടക്കാലം വരെ ഈ പറഞ്ഞ രണ്ടുപേരും ഉമ്മൻചാണ്ടിയുടെ മകനാണെങ്കിൽ പോലും സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നപ്പോൾ ചാണ്ടി ഉമ്മനെ അത്ര കണ്ട് അംഗീകരിക്കുകയോ അവരോടൊപ്പം ചേർത്തു നിർത്തുകയോ ചെയ്തിരുന്നില്ല. പക്ഷേ എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുമ്പോൾ പല കണക്കുകൂട്ടലുകളുമായി ഷാഫി തക്കം പാർത്തിരിക്കുകയും അതേ ധാരണയിൽ മാങ്കൂട്ടം ഒപ്പുവെച്ചിരിക്കുകയുമാണ്.